ഹരേ കൃഷ്ണ. ഇവിടെ വലിയൊരു സൗഭാഗ്യമാണ്. കേരളത്തിന്റെ തന്നെ അടിത്തറ എന്ന് പറയുന്ന പന്നിയൂർ വരാഹസ്വാമി ക്ഷേത്രം സ്ഥലപുരാണം അനുസരിച്ച് ഒരുപാട് മഹാത്മ്യമുള്ള ക്ഷേത്രമാണ്. നമ്മുടെ മലയാളികളുടെ പ്രധാനപ്പെട്ട ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പരശുരാമസ്വാമി നമ്മുടെ സമുദ്രത്തിൽ നിന്നും ഭൂമി ഉയർത്തിയതാണ്. അതിനുശേഷം ആ ഭൂമിയുടെ ഇരുത്തം അത്ര ഉറച്ചില്ലായിരുന്നു. അപ്പോൾ പ്രത്യക്ഷപ്പെട്ടു നാരായണസ്വാമി. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു ആദ്യ വരാഹത്തെ പ്രതിഷ്ഠിക്കാൻ പറഞ്ഞു. അങ്ങനെ പരശുരാമസ്വാമി തപസ് ചെയ്ത് സാക്ഷാൽ വരാഹസ്വാമി അവതരിച്ച സ്ഥലമാണ്. അന്നേരം നമ്മുടെ കേരളത്തിന്റെ അടിത്തറ എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇവിടെ വരണം. നമ്മുടെ ഇവിടെ ക്ഷേത്രത്തിന്റെ പ്രധാന കമ്മിറ്റി പ്രസിഡന്റും എക്സിക്യൂട്ടീവ് ഓഫീസർ സാറും ഉണ്ട്. പിന്നെ ഇനി നവീകരണ കലശം വരുന്നുണ്ട്. പറ്റുന്ന ഭക്തജനങ്ങൾ മാക്സിമം സഹായിക്കുക. അതിന്റെ കോൺടാക്ട് നമ്പർ ആരൊക്കെയാണോ സഹായിക്കാൻ പറ്റുന്നത്. ഇത് ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറാനും പല രീതിയിലുള്ള ശത്രുദോഷം മാറാനും വരാഹസ്വാമിയെ പ്രാർത്ഥിക്കുന്ന ഏറ്റവും ഉത്തമമാണ്. നിങ്ങളുടെ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, ഇത്രയും വലിയ തുക എന്നല്ല ഇല്ല, നിങ്ങൾക്ക് ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും ചെയ്യും, ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും ചെയ്യും, പറ്റുന്ന രീതിയിൽ സഹായിക്കും. കാരണം ഈ ക്ഷേത്രത്തിൽ ഒരുപാട് വർക്ക് ഇനിയും ചെയ്യാനുണ്ട്. അന്നേരം ഈ ക്ഷേത്രം പുരോഗമിക്കുന്നതിനനുസരിച്ച് കേരളത്തിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. നമ്മൾ താമസിക്കുന്ന കേരളത്തിലാണ്, നമ്മുടെ വീട് കേരളത്തിലാണ്. അതുകൊണ്ട് ഇവിടെ ക്ഷേത്രം പുരോഗമിക്കുന്നതിനനുസരിച്ച് കേരളത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറും. അത് വെറുതെ പറയുന്നതല്ല. അതുകൊണ്ട് എല്ലാവരും പറ്റുന്ന രീതിയിൽ മാക്സിമം സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എക്സിക്യൂട്ടീവ് സാറും പ്രസിഡന്റ് സാറും അദ്ദേഹത്തിന്റെ നമ്പർ പറയും, അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക, അല്ലെ? ഇങ്ങനെ ചെയ്യാമല്ലേ? എന്നിട്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഹെൽപ്പ് ചെയ്യുക. നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഈ പ്രപഞ്ചത്തിൽ നിന്ന് എല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുക. ഭൂമി ഫ്രീ ആയിട്ട് കിട്ടുന്നു, ജലം ഫ്രീ ആയിട്ട് കിട്ടുന്നു, വായു, ആരോഗ്യമുള്ള ശരീരം. അന്നേരം നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറാനും ഭൂമിദേവി ഇവിടെ ഏറ്റവും സന്തുഷ്ടയായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം ഭൂമിദേവിയുടെ ഭർത്താവാണ് വരാഹസ്വാമി.
അങ്ങനെ ഏറ്റവും കൂടുതൽ നമുക്ക് അനുഗ്രഹം കിട്ടാൻ പറ്റുന്ന സ്ഥലമാണ് ഈ വരാഹസ്വാമി ക്ഷേത്രം. ആ, സ്ഥലപുരാണം അനുസരിച്ച് പറയുന്നത് ഇനി മുന്നോട്ട് ഗുരുവായൂരപ്പന്റെ ക്ഷേത്രം പോലെ ഒരുപാട് പ്രസിദ്ധി ആർജിക്കാൻ പോകുന്ന ക്ഷേത്രമാണ്. അന്നേരം തുടക്ക സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിന്റെ ആ, പുനരുദ്ധാരണത്തിന് വേണ്ടി സഹായിക്കാൻ പറ്റുന്ന വലിയൊരു സൗഭാഗ്യമാണ്. എത്രയോ എത്രയോ തലമുറകൾ നമ്മളെ രക്ഷപ്പെടും. അതുകൊണ്ട് എല്ലാവരും കാര്യമായിട്ട് അതിനെ സഹായിക്കണം. ഇനി ബാക്കി എക്സിക്യൂട്ടീവ് സാറും പ്രസിഡന്റ് സാറും പറയും.
വരാഹമൂർത്തി. എൻ്റെ പേര് ശ്രീധരൻ. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇവിടുത്തെ ജീർണോദ്ധാരണ കമ്മിറ്റിയുടെ പ്രസിഡന്റായി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇദ്ദേഹം പറഞ്ഞ മാതിരി ഗുരു ഗുരു പറഞ്ഞ മാതിരി തന്നെ വളരെയധികം ജീർണിച്ച് ഒരു നേരത്തെ നറുക്ക് നേദ്യം പോലും വെച്ച് നേദിച്ച് നേദിക്കാൻ വഴിയില്ലാത്ത ഒരു സന്ദർഭം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരു അറിയപ്പെടുന്ന ക്ഷേത്രം പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കേരളത്തിന് അകത്തും പുറത്തും അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാക്കി മാറ്റാൻ ഭഗവാന് സാധിച്ചിട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ് ഞങ്ങൾക്ക് ഒരു പിന്തുണയായിട്ടുണ്ടായിരുന്നത്. ഈ പ്രവർത്തനം മുഴുവൻ നടത്താൻ അദ്ദേഹം പൂർണ്ണമായും ഞങ്ങളുടെ കൂടെ, ഞങ്ങൾ പുറകിലേ ഉള്ളൂ, മുന്നിൽ തന്നെ അദ്ദേഹം നിന്ന് ഞങ്ങൾക്കൊരു വഴി തെളിയിച്ച് തന്നിട്ടുണ്ട്. ഇനിയും അതുണ്ടാവും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഇപ്പോൾ മൂന്ന് ക്ഷേത്രങ്ങൾ രണ്ടെണ്ണം കഴിഞ്ഞു, മൂന്നാമത്തെ ശിവക്ഷേത്രത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഒരുവിധം അവസാനിക്കാറായെങ്കിലും അല്പം ചില ബുദ്ധിമുട്ടുകളൊക്കെ സാമ്പത്തികമായിട്ടുണ്ട്. കാരണം ഞങ്ങൾ കണക്കാക്കുന്നതിൽ കൂടുതൽ വർക്ക് വന്നു, അത് സ്വാഭാവികമാണ്.
തീർച്ചയായും.
ഇപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തനത്തിലാണ്. ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ ഉടൻ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ ഒരു വലിയൊരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കലശം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇതിലുപരി വേറൊന്നിനും പങ്കെടുക്കാനുള്ള ഒരു സന്ദർഭമില്ല. കാരണം ക്ഷേത്ര നവീകരണം, ക്ഷേത്ര പുനരുദ്ധാരണം, അതിനുശേഷം ഒരു കലശം. അപ്പം ഇതിലെല്ലാം പങ്കെടുക്കാനും സഹകരിക്കാനും സാധിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യ ജീവിതത്തിൽ ഇതിൽ പരം നല്ലൊരു സന്ദർഭം ഉണ്ടാവില്ല എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഇതിൽ ഇവിടെ നടക്കുന്ന എല്ലാത്തിലും പ്രത്യേകിച്ച് കലശത്തിലും എല്ലാവരുടെയും സാന്നിധ്യം പങ്കെടുക്കണം. ഞങ്ങളുടെ കൂടെ കേരളം മാത്രമല്ല ഈ രാജ്യത്തെ തന്നെ എല്ലാവിധ പിന്തുണയും എല്ലാവരിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം ഇനി കൂടുതൽ കാര്യങ്ങൾ ഉത്തരവാദിത്വമുള്ള അത് പറയാൻ നല്ലത് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. അദ്ദേഹം രണ്ട് വാക്ക് പറയും.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മുടെ വരാഹമൂർത്തി ഭൂമിദേവി ക്ഷേത്രത്തെ സംബന്ധിച്ച് കേരളത്തിൽ വരാഹത്തിൻ്റെ കൂടെ ഭൂമിദേവിയെ കൂടി പ്രതിഷ്ഠിച്ച ഏക ക്ഷേത്രമാണ്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഏക കേരളത്തിലെ ഏക ക്ഷേത്രമാണ് പന്നിയൂർ വരാഹമൂർത്തി ഭൂമിദേവി ക്ഷേത്രം. ആ പ്രസക്തിയോടൊപ്പം തന്നെ ഇന്ന് സ്വാമിജിയുടെ കാൽപാദങ്ങൾ കൊണ്ട് ഈ ഭൂമി ധന്യമാവുകയും ഭക്തജനങ്ങൾക്ക് ആ ധന്യത അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടാവുകയും ചെയ്തതിലെ നന്ദിയും അദ്ദേഹത്തെ ഞാൻ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും നവീകരണ കലശം, കാരണം ഒരു തന്ത്രിയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഒരു കലശം ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ്, പ്രതിഷ്ഠയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു കലശം ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. അതിൽ ഭാഗവാക്കാവുക എന്ന് പറഞ്ഞാൽ ഒരു ജന്മത്തിലെ പുണ്യകർമ്മമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ആ ഭാഗ്യം നമുക്ക് സിദ്ധിച്ചത് ഭഗവാന്റെ ആ തൃപ്പാദങ്ങളിൽ ആ കലശം അർപ്പിക്കാൻ ഓരോ ഭക്തരും മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ഈ ധന്യമുഹൂർത്തത്തിന് മുന്നിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ സ്വാമിജിയുടെ അനുഗ്രഹവും അങ്ങയുടെ വാക്കുകളും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. നവീകരണ കലശത്തിന് എല്ലാവരുടെയും സാന്നിധ്യവും സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. കേരളം ശരിക്കും നിലനിൽക്കാതെ പോയപ്പോൾ പരശുരാമൻ പ്രതിഷ്ഠിച്ചാണ് വരാഹമൂർത്തി ക്ഷേത്രം. ഭൂമിദേവി പ്രതിഷ്ഠയുള്ളതുകൊണ്ട് ഭൂമി സംബന്ധമായ ദോഷങ്ങൾക്കൊക്കെ നല്ല പരിഹാരമാണ്.
ഇത് പരശുരാമ പ്രതിഷ്ഠിതമായ ഏകദേശം ഉദ്ദേശം ഒരു അയ്യായിരം വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഭഗവാൻ വരാഹമൂർത്തിയും ഭൂമിദേവി സമേതനായിട്ട് അദ്ദേഹം ഇരിക്കുന്നത് ഒരേ പീഠത്തിൽ ആണ് ഇരിക്കുന്നത്, കൃഷ്ണശിലയിൽ. വളരെ പ്ര അധികം പ്രാധാന്യത്തോടുകൂടി വളരെയധികം പ്രസാദ രൂപേണയാണ് അദ്ദേഹം ഇവിടെ ഇരിക്കുന്നത്. അഭീഷ്ട വരദായകനാണ്. ഭൂമിദേവിൻ്റെ പ്രതിഷ്ഠ ഉള്ളത് കൊണ്ട് തന്നെ ഭൂമി പൂജയ്ക്ക് അതി ഭയങ്കര പ്രാധാന്യവും അതേമാതിരി അഭീഷ്ട വരദായകൻ ആയതുകൊണ്ട് അഭീഷ്ട സിദ്ധി പൂജയും ഐശ്വര്യപ്രദ ദായകനായതുകൊണ്ട് ഐശ്വര്യ പൂജയും ഈ ക്ഷേത്രത്തിൽ വളരെ വിശേഷമാണ്. ഇതിന് തുല്യ പ്രാധാന്യമായി ശിവക്ഷേത്രമുണ്ട്, പിന്നെ ലക്ഷ്മി നാരായണ ക്ഷേത്രമുണ്ട്. അവിടെയും ലക്ഷ്മി നാരായണനും അതെ, ലക്ഷ്മി നാരായണന് പൂജ കഴിച്ചാൽ വിവാഹ സംബന്ധമായിട്ടില്ലെങ്കിൽ മാംഗല്യം അങ്ങനത്തെ ഉള്ള തടസ്സങ്ങളൊക്കെ ദീർഘമാംഗല്യത്തിനൊക്കെ വളരെ വിശേഷമാണ്. പിന്നെ ഉപദേവന്മാരായിട്ട് അയ്യപ്പനും അതേമാതിരി ഗണപതിയൊക്കെ ഉണ്ട്. അപ്പോൾ വളരെയധികം പ്രാധാന്യമുള്ള വളരെയധികം വിശേഷമായിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെയാണത്. പരശുരാമൻ്റെ ആദ്യത്തെ പ്രതിഷ്ഠയാണെന്ന് പറയാം. ഈ ഭഗവാന്റെ അനുഗ്രഹത്താലും ഇവിടെ ആദ്യമായി നവീകരണം, ആദ്യമായി എന്ന് തന്നെ പറയാം. ഇന്ന് ജീവിച്ചിരിക്കുന്ന ആർക്കും അറിയില്ല. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് പന്ത്രണ്ട് വർഷം ഒരിക്കലും നടത്തേണ്ടതാണ്. അപ്പം ഇവിടെ ആദ്യമായിട്ട് നവീകരണ കലശം നടക്കാൻ പോവുകയാണ്. ജൂലൈ മൂന്ന് മുതൽ പതിമൂന്ന് വരെയാണ്. അത് വരാഹമൂർത്തിക്കും ശിവനും അതേമാതിരി ഭഗവതിക്കും മൂന്ന് പേർക്കും തുല്യമായിട്ടാണ് ഒരേ മുഹൂർത്തത്തിലാണ് കലശം നടക്കുന്നത്. അതിവിശേഷമായിട്ടുള്ള, കാരണം ഇത്ര കാലങ്ങൾ ഈ കലശം ഒന്നും നടക്കാത്തതുകൊണ്ട് ആർക്കും അറിയാത്തത് കൊണ്ടും അതി നിഗൂ ഗൂഢമായിട്ടുള്ള പല മന്ത്രങ്ങളെ കൊണ്ടും നവീകരണം, അതിലും എല്ലാവരും വളരെ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി, അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ വേണ്ടിയിട്ട് എല്ലാവരും എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കുക. അതിവിശേഷമായിട്ടുള്ളൊരു കലശം തന്നെയാണ് ഇത്. നേതൃത്വം നൽകുന്നത് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ ഒരു ഒരു കമ്മിറ്റിയുണ്ട്. അതേമാതിരി ജീവനക്കാർ എല്ലാവരും കൂടെ ഉണ്ട്. അപ്പം ഒരു പത്ത് അൻപതോളം വരുന്ന ഒരു കമ്മിറ്റിയാണ്. ഇതിൻ്റെയൊക്കെ ഇതിലൊക്കെ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങളും എല്ലാവിധ പിന്തുണയും ഈ കമ്മിറ്റിക്കും അതേമാതിരി ക്ഷേത്രത്തിനും ഉണ്ടായിരിക്കണം എന്നും അവരുടെയൊക്കെ ഒരു എന്താ പറയുക അനു സമ്മതം, ഈ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഈ ഒരു ക്രിയകൾക്ക് എന്നും കൂടെ ഉണ്ടാവണം എന്നും അഭ്യർത്ഥിക്കുന്നു. ഭക്തന്മാർക്ക് വേണ്ടി, അതായത് നവീകരണ കലശ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് എൻ്റെ എൻ്റെയും വ്യക്തിപരമായിട്ടുള്ള എൻ്റെയും പേരിൽ ഈ ഒരു സത്സംഗത്തിന് വേണ്ടിയിട്ട് വന്ന അങ്ങേക്കും അങ്ങയുടെ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
പ- പന്നിയൂർ വരാഹസ്വാമിയുടെ ഇവിടെ ഒരു തുറയുണ്ട്, പന്നിയൂർ തുറ എന്ന് പറയും. അതിൻ്റെ ഐതിഹ്യമാണ് ഇപ്പോൾ സാറ് പറയുന്നത്, നമുക്ക് കേൾക്കാം.
ഭഗവാനെ അറിയുന്നത് തെറ്റാണോ ശരിയെന്ന് അറിയില്ല, കേട്ടത് ഇവർ ഇവിടെ അല്പം പങ്കുവയ്ക്കാം. ഈ രണ്ട് മനക്കാരാണ് അവിടെ, പന്നിയൂർ ഗ്രാമം, ശുകപുരം ഗ്രാമം.
ആ ഓഹോ
ഇവിടെ പന്നി പന്നിയൂർ ഗ്രാമക്കാരാണ് ഇവിടെ, ശുകപുരം എടപ്പാളാണ്, രണ്ട് ഗ്രാമക്കാരാണ്.
ഓഹോ ഓഹോ അത് ശരി. ആ ഉം, ഉം.
അപ്പോൾ അവർ തമ്മിലുണ്ടായ എന്തോ ഒരു തർക്ക പ്രശ്നത്തിൻ്റെ മുകളിൽ വരാഹത്തിനെ എന്തോ എന്ത് ചെയ്തു എന്ന് പറയാൻ വയ്യ, പറയാൻ കഴിയില്ല.
തർക്കം. ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അദ്ദേഹം എടുത്ത് ചാടി എന്നുള്ളതാണ്.
നാരായണ
ചാടിയപ്പോൾ തേറ്റ കുത്തിയതാണ്.
ഹരേ കൃഷ്ണ ഹരേ
ആ തേറ്റ കുത്തിയെ മണ്ണ് പോയി തെറിച്ചതാണ്. ആ കുഴിയാണ് ഈ പന്നിയൂർ തുറ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ചെറിയൊരു ഐതിഹ്യം കൂടി ഇതിലുണ്ട്.
ഹരേ കൃഷ്ണ.
അപ്പം ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ, ഈ പ്രാദേശികമായിട്ട് ചിലത് പറയുമ്പോൾ, ഇത് കുറച്ചപ്പുറം
ഉം.
ഒരു ഭാഗം ഭാരതപ്പുഴ, മറ്റ് മൂന്ന് ഭാഗം പാടങ്ങളാൽ ചുറ്റിക്കെടുക്കുന്ന ഒരു ചെറിയൊരു കുന്നുണ്ട്.
ഉം ഉം. ഓ ഓ ഓ ഓ ഓ
ഈ കുന്നിൻ്റെ പേര് തൊറയാറ്റും കുന്നെന്നാണ്.
ഓ ശരി ശരി.
അപ്പോൾ ഇതെങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇത്രയും ദൂരം മണ്ണ് തെറിച്ചു എന്ന് നമുക്ക് പറയാൻ അറിയില്ല.
തീർച്ചയായും അങ്ങനെ. അതെ അതെ.
പക്ഷെ അതിൻ്റെ പേര് തൊറയാറ്റും കുന്നെന്നാണ്.
തുറയാറ്റും.
ഇവിടെ ഈ തുറയിൽ ഈ ഇതുണ്ടാവും ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അങ്ങനെ കറക്റ്റ്.
അപ്പം അത് രണ്ടും കൂടി താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്കതിൽ അല്പം യാഥാർത്ഥ്യം ഉണ്ടെന്നുള്ളൂ.
ഭഗവാന്റെ
ഇപ്പോൾ ഏത് വർഷം ഏത് നൂറ്റാണ്ടാ എന്നൊന്നും നമുക്ക് പറയാനോ അറിയില്ല.
തീർച്ചയായും.
ഇത് കേട്ടതാണ്, സത്യമാണോ അസത്യമാണോ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം അറിയില്ല. കേട്ടത് പങ്കുവെച്ചതാണ്, അതിലാരും ഒന്നും തോന്നരുത്.
ഹരേ കൃഷ്ണ.
അല്ല, ഇന്നത്തെ കാലത്ത് ഇത്രയും ദൂരത്തേക്ക് ഇപ്പം മണ്ണ് തെറിക്കുമെന്ന് ചോദിച്ചാൽ
ഭഗവാൻ അസാധ്യമായിട്ടുള്ളൂ.
അപ്പോൾ അങ്ങനെ ഒരു ഇതും കൂടി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഇതിന് പന്നിയൂർ തുറ എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്.
പിന്നെ അത് തുറയാറ്റും കുന്നല്ലേ?
അവിടെ ഉള്ളത് തുറയാറ്റും കുന്ന്.
ശരി.
ഇങ്ങനെയുള്ള ഒരു ഇതും കൂടി നിൽക്കുന്നുണ്ട്.
ഒരുപാട്.
അപ്പോൾ ഇത് പന്നിയൂർ തുറ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ, കുളമല്ല.
ആ, തുറയാണ് അല്ലേ?
ക്ഷേത്രക്കുളം എന്ന് പറയുന്നത് ഇവിടെയാണ്.
ഓ, ഓക്കെ.